ജീവിതത്തിൽ ചില സമയത്ത് ചിലപ്പോൾ ചില ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം ലഭിക്കാതിരിക്കുമ്പോൾ, മുൻപോട്ട് എന്താണ് ചെയ്യേണ്ടത്, ഇനി എന്താകുമെന്ന് പോലും അറിയാത്ത സാഹചര്യത്തിൽ ലോകത്തിലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾക്ക് ദൈവികമായ സമാശ്വാസവും ദൈവികമായ ശക്തിയും മുൻപോട്ട് പോകുവാനുള്ള കരുത്തും അവർക്ക് ലഭിച്ചത് പരിശുദ്ധ കുർബാനയിലൂടെയാണ്. ഇന്ന് ദൈവത്തിന്റെ അസാധാരണമായ കരുണ സ്ഥാപിക്കപ്പെട്ട പരിശുദ്ധ കുർബാന ഈശോ സ്ഥാപിച്ച, ഈശോയെ ഈശോ തന്നെ വിഭജിച്ച് നമുക്കായി നൽകുവാൻ, ഈശോയെ തന്നെ നമുക്കായി നൽകുവാൻ, പരിശുദ്ധ കുർബാനയായി തീരുവാൻ അവൻ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച ഈ ദിവസം ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലെ നൊമ്പരങ്ങൾ അറിയുന്ന ദൈവം നമ്മുടെ കൂടെ വന്നിരിക്കുവാൻ കൊതിക്കുന്നുവെന്ന വലിയ സന്ദേശമാണ് ഇന്ന ദിവസം അവിടെ നമുക്ക് നൽകുന്നത്. നമ്മുടെ കൂടെ അവിടുന്ന് വന്ന് ഇരിക്കുവാൻ ആഗ്രഹിക്കുന്നു, നമ്മളോട് സംസാരിക്കുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. പലപ്പോഴും നമ്മൾ ഓർക്കുന്നത്, ഈ ദൈവം എന്നിൽ നിന്ന് അകലെയാണ്, ഈ ദൈവത്തിന് ഞാൻ ചെയ്ത ജീവിതത്തിലെ എന്റെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം എന്റെ ജീവിതത്തിൽ വന്നു പോയ വീഴ്ചകൾ നിമിത്തം ഈ ദൈവം എന്നെ അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല. ഇല്ല, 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 ഈ ദൈവം നിന്നെ സ്നേഹിക്കുന്നു. ഈ ദൈവം നിന്നോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ ദൈവം നിന്റെ അരികിൽ വന്നിരിക്കുവാൻ, നിന്റെ ഉള്ളിൽ ജീവിക്കുവാൻ, നിന്നോടുകൂടെ ആയിരിക്കുവാൻ അവൻ കൊതിക്കുന്നു. ആ ദൈവത്തിന്റെ ഹൃദയത്തിന്റെ ആഗ്രഹത്തിന്റെ പൂർണ്ണതയാണ് പരിശുദ്ധ കുർബാനയായി അവൻ തീരുന്നത്. പരിശുദ്ധ കുർബാന അവൻ സ്ഥാപിച്ചത് തന്നെ നിന്നോടൊപ്പമായിരിക്കാനുള്ള ദൈവത്തിന്റെ ആ ഹൃദയത്തിന്റെ അഭിലാഷമാണ്. പ്രിയ സഹോദരങ്ങളെ, He loves you. ഇന്നേ ദിവസം നമ്മൾ അറിയേണ്ടത്, ഈ ദൈവത്തിന്റെ ഈ സ്നേഹം നമുക്ക് വേണ്ടി ഒഴുകി ഇറങ്ങുമ്പോൾ വാസ്തവത്തിൽ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പരിശുദ്ധ കുർബാനയെ അവഗണിക്കുന്നതിന് ഒരേ ഒരു കാരണം നമുക്കറിയാൻ മേല ഇത്ര മാത്രം ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്. 1 യോഹന്നാൻ 4-ാം അധ്യായത്തിൽ പറയുന്നു, ദൈവം സ്നേഹമാകുന്നു, സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല. ദൈവം സ്നേഹമാകുന്നു. ആ ദൈവം നിനക്ക് വേണ്ടി വിഭജിക്കപ്പെടുകയാണ്. ഹല്ലേലൂയ. നീ കടന്നു പോകുന്ന വേദനകൾ എത്രമാത്രമെന്ന് അറിയുന്ന ഈ ദൈവം നമ്മളെപ്പോലെ ഒരുവനായി ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് അതിദാരുണമായ പീഡാസഹനങ്ങളിലൂടെ കടന്നുപോയി. അവൻ വിഭജിക്കപ്പെട്ടു, അവൻ തകർക്കപ്പെട്ടു. നിന്നോടൊപ്പമായിരിക്കുന്നതിന് വേണ്ടി, നിന്നോടൊപ്പം വസിക്കുന്നതിന് വേണ്ടി, നിന്റെ ഉള്ളിൽ ജീവിക്കുന്നതിന് വേണ്ടി അവൻ ദിവ്യ കാരുണ്യമായി തീർന്നു. ഇത് ചില ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലായിരിക്കും. പക്ഷെ എല്ലാ ഉത്തരങ്ങൾക്കും നമുക്ക് എല്ലാ ചോദ്യങ്ങളില്ലാത്ത ചില വിഷയങ്ങൾക്ക് മുൻപിൽ, ഉത്തരങ്ങളില്ലാത്ത വിഷയങ്ങൾക്ക് മുൻപിൽ നമ്മൾക്ക് ഉത്തരങ്ങൾ തരുന്നവനായ ഈശോ ഇന്ന് നമ്മുടെ ഉള്ളിൽ വന്ന് വസിച്ച് നമ്മളോടൊപ്പം ജീവിക്കുമ്പോൾ ജീവിതത്തിന്റെ സഹനങ്ങളും വേദനകളും ഒറ്റപ്പെടലുകളും ഏകാന്തതകളും ദുഃഖങ്ങളും ഒക്കെ അവിടെ നിൽക്കുമ്പോൾ അതിന്റെ മുകളിൽ വിജയിച്ച് അതിന്റെ മുകളിലൂടെ നടക്കുവാൻ നമ്മൾക്ക് കരുത്ത് പകരുന്ന, ശക്തി പകരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഔഷധമാകുന്ന പരിശുദ്ധ കുർബാന തരുന്ന ഡെലിവറൻസും ഹീലിങ്സും അനോയിറ്റിങ്ങും ലോകത്ത് വേറെ എവിടെ നിന്നും കിട്ടത്തില്ല കേട്ടോ. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഹീലിംഗും ഡെലിവറൻസും നടക്കുന്ന ഒരേ ഒരു സ്ഥലമാണ് പരിശുദ്ധ കുർബാനയിൽ. ഈശോ ലൈവായിട്ട് രോഗികളുടെ നാഥൻ രോഗികളെ സൗഖ്യമാക്കുന്നു, പീഡിതരെ ആശ്വസിപ്പിക്കുന്നു, ദുഃഖിതരെ അവൻ ചേർത്ത് നിർത്തുന്നു, ആരുമില്ലാത്തവർക്ക് അവൻ അഭയമായി തീരുന്നു, ഏകാന്തതയിലൂടെ കടന്നു പോകുന്നവരുടെ ഉള്ളിൽ അവൻ വന്ന് വസിക്കുന്നു. അവൻ പറയുന്നു, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടൊപ്പമുണ്ട്, നിത്യമായി ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ തള്ളിക്കളയത്തില്ല, ഉപേക്ഷിക്കത്തില്ല. ഈ ദൈവത്തിന്റെ ശബ്ദം അതിന്റെ പൂർണ്ണതയിൽ നമ്മളോടൊപ്പം വന്ന് വസിക്കുന്ന നിമിഷമാണ് പരിശുദ്ധ കുർബാന നിന്റെ ശരീരത്തിന്റെ ഭാഗമായി നീ സ്വീകരിക്കുന്ന നിമിഷം. യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്നേ ദിവസം പരിശുദ്ധ കുർബാനയായി തീർന്ന ഈശോയുടെ സ്നേഹത്തെ നമുക്ക് ധ്യാനിക്കാം. വേറെ ഒന്നും ഓർക്കണ്ട കേട്ടോ. ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹം, this is love, love, personal love, നിന്നോടും എന്നോടുമുള്ള വ്യക്തിപരമായ സ്നേഹം. ആ സ്നേഹത്തിന്റെ പൂർണ്ണത വെളിപ്പെട്ട അതിന്റെ പൂർത്തീകരണത്തിലേക്ക് നമ്മളെ നയിക്കുകയാണ് ഈ ദൈവം. ആ പൂർത്തീകരണമാണ് പരിശുദ്ധ കുർബാന. ഇന്നേ ദിവസം പരിശുദ്ധ കുർബാന അവൻ സ്ഥാപിച്ചു. ദുഃഖ വെള്ളിയാഴ്ച ദിവസം അതിന്റെ പൂർത്തീകരണം കാൽവരി ക്രൂശിൽ അവിടുന്ന് സകലതും പൂർത്തീകരിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയായി തീർന്നു. ഈ സന്ദേശം കേൾക്കുന്ന ഓരോ മക്കളിലേക്കും ഭവനങ്ങളിലേക്കും ലോകം മുഴുവനിലേക്കും ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയുള്ള ദൈവകരുണയുടെ വലിയൊരു അഭിഷേകം കർത്താവാം ദൈവമേ ഇന്നേ ദിവസം ഞങ്ങളിലേക്കും ഞങ്ങളുടെ കുടുംബങ്ങളിലേക്കും ലോകം മുഴുവനിലേക്കും അയക്കണമേ എന്ന് ഞങ്ങൾ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.